മുത്തലപുരം സർവീസ് സഹകരണ സംഘത്തിന്റെ ഈ വർഷത്തെ വാർഷിക പൊതുയോഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് മുത്തലപുരം സെന്റ് പോൾസ് എൽ പി സ്കൂളിൽ ചേരുമെന്ന് ബാങ്ക് പ്രസിഡന്റ് ജോണി അരേക്കെട്ടിൽ അറിയിച്ചു.
മുത്തലപുരം സർവീസ് സഹകരണ ബാങ്ക് നൂറ്റി നാൽപ്പതാം നമ്പർ സഹകരണ ബാങ്കിന്റെ ഈ വർഷത്തെ പൊതുയോഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ഗവൺമെൻറ് മുത്തലപുരത്തെ സെൻറ്റ് പോൾസ് എൽ പി സ്കൂൾ ഹാളിൽ വെച്ച് നടക്കുകയാണ്. മുത്തലപുരം ബാങ്കിനെ സംബന്ധിച്ച് ഈ പൊതുയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. പുതിയ ബാങ്കിന്റെ സഹകരണ നിയമത്തിന്റെ പുതിയ അമെൻമെൻറ്റ് വന്നതിന് ശേഷം കൂടുന്ന പൊതുയോഗം എന്നുള്ള രീതിയിൽ ഇപ്പോൾ സാമ്പത്തിക മേഖല പൊതുവെ ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഹകരണ മേഖലയ്ക്ക് ഭീഷണിയുള്ള ഈ കാലഘട്ടത്തിൽ മുത്തോലപുരം ബാങ്ക് ഈ ഈ വർഷവും ലാഭത്തിൽ തന്നെ പോകുന്നതിന് സഹകാരികളുടെ സഹകരണം ഉണ്ടായതുകൊണ്ട് ഏകദേശം അമ്പത്തിനാല് ലക്ഷം രൂപയോളം ലാഭം ഈ വർഷം ബാങ്കിനുണ്ട്. ബാങ്കിന്റെ ഈ പൊതുയോഗത്തിൽ നമ്മളെല്ലാ വർഷവും കൊടുക്കുന്നത് പോലെ നാലാം ക്ലാസ്സും ഏഴാം ക്ലാസ്സിലും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്ന കുട്ടികൾ, മെമ്പർമാരുടെ മക്കളായിട്ടുള്ള കുട്ടികൾക്കും, അതുപോലെ തന്നെ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് വാങ്ങിച്ചിട്ടുള്ള കുട്ടികൾ കുട്ടികൾക്കും അവാർഡ് നമ്മൾ കൊടുക്കുന്നു. ആ അവാർഡ് കൊടുക്കുന്നതിന് ഉള്ള ഒരു മാനദണ്ഡം ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകൾക്ക് മാത്രം മാത്രം പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്കാണ്. എല്ലാ മെമ്പർമാരുടെയും മക്കൾക്ക് ഒരു വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയിൽ നമ്മൾ എല്ലാ വർഷവും കൊടുത്തുകൊണ്ടിരിക്കുന്നു. ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് യശശരീരനായ Shri V V Joseph X M L A അവറുകളുടെ സ്മരണാർത്ഥം സയൻസ് പ്ലസ് ടുവിലെ സയൻസ് ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ചിട്ടുള്ള ഒരു കുട്ടിക്കും നമ്മൾ അദ്ദേഹത്തിന്റെ പേര് നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അവാർഡ് കൊടുക്കുകയോ കൊടുക്കുന്നുണ്ട് എല്ലാ വർഷവും. അതുപോലെ തന്നെയാണ് നമ്മുടെ ബാങ്കിൽ നിന്ന് സാധാരണ കൃഷിക്കാർക്ക് പൊതുവായിട്ടുള്ള കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പലിശരഹിത വായ്പ പച്ചക്കറി കൃഷിക്കും അതുപോലെ തന്നെ നമ്മുടെ റബ്ബറിന് ഷെയ്ഡിടുന്നതിന് മുതലായിട്ട് പിന്നെ പശു നമ്മൾ പശു വളർത്തുന്നതിന് ക്ഷീരമേഖലയ്ക്കുള്ള ഒരു പ്രോത്സാഹനം എന്നുള്ളതിൽ പശു വളർത്തുന്നതിന്, അതുപോലെ നമ്മൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നാലാം ക്ലാസ് മുതൽ L P, U P, high school, higher secondary വരെയുള്ള വിദ്യാർത്ഥികൾക്ക്, അവരുടെ രക്ഷിതാക്കൾക്ക് നമ്മൾ ഒരു പലിശരഹിത വായ്പ കൊടുക്കും. ഒരു പ്രാരംഭ ചെലവുകൾ വിദ്യാർത്ഥികളെ അവർക്ക് സ്കൂളിൽ വിടുന്നതിന് വേണ്ടി അവർക്കുണ്ടാകുന്ന പ്രാരംഭ ചെലവുകൾക്ക് ഒരു സാവകാശം, പെട്ടെന്നുള്ള കാര്യങ്ങൾ നടക്കുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ട്, അവരെ ആ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി പലിശരഹിത വായ്പ നമ്മൾ വിദ്യാഭ്യാസത്തിനും അങ്ങനെ ആ ഒരു ചെറിയ ചെലവുകൾക്ക് കൊടുക്കുക എല്ലാ വർഷവും കൊടുക്കുന്നു. അപ്പോൾ പൊതുവെ സാമൂഹിക പ്രതിബദ്ധത ഈ മേഖലയിൽ നമ്മൾ ബാങ്കിൻ്റെ ലാഭത്തിൽ നിന്ന് മാറ്റി ഒരു തുക ചെയ്യുക നമ്മൾ മാറ്റിയിട്ടുകൊണ്ട് നമ്മുടെ ശതാബ്ദി പെൻഷൻ നമ്മൾ എഴുപത്തഞ്ച് വയസ്സ് ആയിട്ടുള്ളവർക്കും മെമ്പർഷിപ്പ് എടുത്തിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ളവർക്കും നമ്മൾ ശതാബ്ദി പെൻഷൻ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ഈ ഇലഞ്ഞിയിലെ പാലിയേറ്റീവ് കെയറിന് നമ്മൾ ഏകദേശം ആറ് ലക്ഷം രൂപയുടെ സാധനത്തോളം നമ്മൾ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി നമ്മുടെ പുതിയ ഇലഞ്ഞിയിലെ നവീകരിച്ച ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ അത് നമ്മുടെ പാലിയേറ്റീവ് കെയറിന് നമ്മൾ കൈമാറുകയുണ്ടായി. അതുപോലെ നമ്മൾ സാമൂഹിക പ്രതിബദ്ധത എന്നുള്ള നിലയിൽ നമ്മുടെ റോഡ് പുറമ്പോക്കിൽ താമസിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ വർഷം വീട് വയ്ക്കുന്നതിനുള്ള ഒരു ഒരു വീട് നമ്മൾ നിർമ്മിച്ച് ബാങ്കിൻ്റെ പൊതുനന്മ ഫണ്ടിൽ നിന്ന് വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിനുള്ള ഫണ്ട് നമ്മൾ പൊതുയോഗത്തിൽ ഒരു അജണ്ടയായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നാടിൻ്റെ പൊതുവായ വികസന പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ നാടിൽ പാവപ്പെട്ടവരായിട്ടുള്ളവരെ സഹായിക്കുന്നതിനും ഒക്കെ നല്ല നിലയിൽ ഒരു പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ മുമ്പോട്ട് പോകുന്നു. സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ സഹായങ്ങളും സഹകരണങ്ങളും ഈ കാര്യങ്ങളിൽ ആത്മാർത്ഥമായി അവരുടെ ഭാഗത്തു നിന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഭരണസം ബാങ്കിൻ്റെ ഭരണസമിതി അംഗങ്ങൾ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ഒറ്റക്കെട്ടായി നിന്ന് ഈ പ്രദേശത്തെ നമ്മുടെ ഒരു ധനകാര്യ സ്ഥാപനം എന്നുള്ള നിലയിൽ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ആയിട്ട് മുമ്പോട്ട് പോകുന്ന ഈ ബാങ്കിനെ ശക്തിപ്പെടുത്തുന്നതിന് എല്ലാ സഹകാരികളുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.